നമുക്കറിയാം, പരിശുദ്ധ ഇസ്ലാം, അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഇസ്ലാമിന്റെ വിളംബരത്തിന് വേണ്ടി, പ്രബോധനത്തിന് വേണ്ടി ഒരുക്കപ്പെട്ടിട്ടുള്ള ഭൂമിക മാത്രമല്ല, കർമ്മങ്ങൾ, ഇതൊക്കെ അനുസ്യൂതം തുടരുക തന്നെയാണ്, അന്ത്യനാൾ വരെ തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വാർത്താമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും മറ്റു തരത്തിലുള്ള മാധ്യമങ്ങളുമെല്ലാം കൂടി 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 വന്നപ്പോൾ പരിശുദ്ധ ഇസ്ലാമിന്റെ വിളംബരവും പ്രബോധനവും ലോകത്ത് വളരെ കൂടുതലായി നടക്കുന്നു എന്നതാണ് നമ്മൾ കാണുന്നത്. ഇതിന്റെയൊക്കെ ഫലമാണ് ഇസ്ലാം മുസ്ലിങ്ങൾ എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേക രോഷവും പ്രതിഷേധവും അസൂയ മനസ്സുകളിൽ നിന്ന് ഉയരുന്ന പ്രത്യേക പകയും ശത്രുതയുമെല്ലാം. ഇതിന്റെ ഭാഗമാണ് ലോകത്തെങ്ങും വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഇസ്ലാമോഫോബിയ എന്ന് എല്ലാവരും വിശേഷിപ്പിക്കുന്ന ആ ഒരു ഭീകരമായ ഒരു വെല്ലുവിളി ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഉയർന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പറയാണ്, പക്ഷേ അത്തരം വെല്ലുവിളികളെയെല്ലാം അതിജയിച്ചുകൊണ്ടും അതിജീവിച്ചുകൊണ്ടും എങ്ങനെയാണോ ഇസ്ലാം ഇവിടെ വിളംബരം ചെയ്യപ്പെടുവാനും പ്രബോധനം ചെയ്യപ്പെടുവാനും ഉദ്ദേശിച്ചതെങ്കിൽ ആ ഉദ്ദേശം ഓരോ അർത്ഥത്തിലും കൂടിക്കൂടി വരികയാണ്. വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ശരിയാണ്. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഓർക്കുമ്പോൾ സങ്കടത്തിന്റെ കണ്ണുനീരുകൾ വറ്റിയ നേരമില്ല. ഓരോ ദിവസവും നമ്മൾ വാർത്തകൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും വായിച്ചു കൊണ്ടിരിക്കുമ്പോഴും അനുഭവിക്കുമ്പോഴുമെല്ലാം മുസ്ലിങ്ങൾ എന്ന പേരിൽ മർദ്ദിതരായി പീഡിതരായി പ്രയാസപ്പെട്ടുകൊണ്ട് കഴിയുന്ന നമ്മുടെ സഹോദരങ്ങളെ ഓർക്കുമ്പോൾ നമുക്കെല്ലാവർക്കും വേദനയുടെ കണ്ണീര് വരും. പക്ഷേ അതോടൊപ്പം നമുക്കിപ്പറിയാം, ഫലസ്തീനിലും ഇന്നും എന്നും ഓരോ ദിവസത്തിലും അറുപത്തിമൂന്നാൾ ആണ് ഇന്ന് കാണുന്നത്, എഴുപതാള്, എഴുപത്തഞ്ചാള്, എൺപതാള് എന്നൊക്കെ ഇസ്രായേൽ എന്ന ഒരു കൊച്ചു രാഷ്ട്രം, ആ കൊച്ചു രാഷ്ട്രത്തിന്റെ മുഷ്കുകൊണ്ട്, അസൂയ കൊണ്ട്, ശത്രുത കൊണ്ട്, വിശുദ്ധ ഖുർആൻ പറഞ്ഞ ആ ശത്രുത വളരെ കൃത്യമായി ലോകത്ത് പ്രകടമാവുകയാണ്. ലതജിദന്ന അശദ്ദന്നാസി അദാവത്തൻ ലില്ലദീന ആമനുൽ യഹൂദ വല്ലദീന അശ്റകൂ വലതജിദന്ന അഖറബഹും മവദ്ദത്തൻ ലില്ലദീന ഖാലു ലില്ലദീന ആമനു ലദീന ഖാലൂ ഇന്നാ നസ്വാറ. ഇത് വളരെ വ്യക്തമായി വൈദാ സമിഉ മാ ഉൻസില ഇലർ റസൂലി എന്ന ഏഴാമത്തെ ജുസ് തുടങ്ങുന്നതിന്റെ തൊട്ടിപ്പുറത്തുള്ള ആയത്താണ്. വളരെ വ്യക്തമായ ഒരായത്താണിത്. ഈ ആയത്ത് മുസ്ലിമീങ്ങൾ ഉൾക്കൊള്ളേണ്ട ഒരായത്താണ്. ലതജിദന്ന അശദ്ദ.
അന്നാസി അദാവത്തൻ ലില്ലദീന ആമനു, വിശ്വാസികളായിട്ടുള്ള ആളുകളോട് ഏറ്റവും കൂടുതൽ ശത്രുത ശത്രുതയുള്ളവർ, ശാസ്ത്രവും പുലർത്തുന്നവരെ തങ്ങൾക്ക് കാണാൻ സാധിക്കും, തങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും, തങ്ങൾ അനുഭവത്തിൽ കാണും. അൽ യഹൂദ, ജൂതന്മാരെ, വല്ലദീന അശ്റകൂ, ബഹുദൈവ വിശ്വാസികളെ. രണ്ട് കൂട്ടരെയാണ് നമ്മോട് കഠിന ശത്രുക്കൾ, വിശ്വാസികളോട് കഠിന ശത്രുക്കൾ എന്ന് അള്ളാഹു പരിചയപ്പെടുത്തും. രാജാതിരാജനായ സ്രഷ്ടാവായ അള്ളാഹു പറയുന്നതിൻ്റെ അപ്പുറം മറ്റൊന്നുമില്ലത് ജൂതന്മാർ, അതേമാതിരി ബഹുദൈവ വിശ്വാസികൾ. ഈ രണ്ടും അനുഭവിക്കുകയും ആ രണ്ടു കൂട്ടരുടെയും ക്രോധവും അവരുടെ ഇസ്ലാമിനോടുള്ള ശാസ്ത്രവും അങ്ങേയറ്റം രൂക്ഷമാവുകയും ചെയ്യുന്ന ഒരു സന്ദർഭമാണ് നമ്മുടെ ഈ വർത്തമാന കാലം. ബഹുദൈവ വിശ്വാസികൾ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ മാത്രമാണല്ലോ വ്യാപകമായിട്ടുള്ളത്. പിന്നെ ഇപ്പം നേപ്പാളിലും ലേശം ഉണ്ടാവും. അങ്ങനെ ബഹുദൈവ വിശ്വാസികളുള്ളൂ. വല്ലദീന അശ്റകൂ എന്ന് ഖുർആൻ പറയുന്ന ബഹുദൈവ വിശ്വാസികൾ അത്രയേ ഉള്ളൂ. ഈ ബഹുദൈവ വിശ്വാസികളും ജൂതന്മാരും അവരുടെ ക്രൂരത, അവരുടെ ഇസ്ലാമിനോടുള്ള അസൂയയും അവരുടെ ശത്രുതയും വളരെ പ്രകടമായി നിങ്ങൾ അനുഭവിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്ന ഒരു വളരെ വ്യക്തമായൊരു പരമാർത്ഥമാണിത്. ആ പരമാർത്ഥം നമുക്ക് ബോധ്യപ്പെടുകയാണ് ഓരോ കാലത്തും. ഇസ്ലാമിൻ്റെ പേരിൽ ഉയർത്തപ്പെടുന്ന ആരോപണങ്ങളുടെ കൂട്ടത്തിൽ ഒന്ന് ഇസ്ലാം ബനൂ ഖുറൈള എന്ന് പറയുന്ന ഗോത്രക്കാരുടെ ആ കഴുത്തറുത്ത സംഭവമാണ്. അതൊരു ക്രൂര സംഭവമായിട്ടാണ് ലോകത്ത് അവതരിപ്പിക്കപ്പെടുന്നത്. അത്തരം സംഭവങ്ങളെയൊക്കെ ശരിക്കും അതിൻ്റെ കാരണങ്ങൾ ശരിയായി ബോധ്യപ്പെട്ടുകൊണ്ട് ലോകത്തിന് മനസ്സിലാക്കുവാൻ പറ്റുന്ന തരത്തിലാണ് ഇപ്പോൾ ജൂതന്മാർ നഗ്നതാണ്ഡവം ആടുന്നത്. ഹിറ്റ്ലർ, അഡോൾഫ് ഹിറ്റ്ലർ എഴുപത് ശതമാനം ജൂതന്മാരെയും തൻ്റെ ആ കാലത്ത് ജൂതക്കൂട്ടക്കൊലയുടെ കാലത്ത് കൊന്നു എന്ന എഴുപത് ശതമാനം ജൂതന്മാരെയും. ബാക്കി മുപ്പത് ശതമാനത്തെ അദ്ദേഹത്തിന് കൊല്ലാൻ കഴിയാഞ്ഞിട്ടല്ല അദ്ദേഹം പറഞ്ഞത്. ഈ എഴുപത് ശതമാനവും കഴിഞ്ഞ് മുപ്പത് ശതമാനത്തിന് എന്തുകൊണ്ട് കൊല്ലാൻ കഴിഞ്ഞില്ല, എന്തുകൊണ്ട് കൊല്ലാതെ വിട്ടു എന്ന് ചോദിച്ചത്, ഞാൻ ഈ എഴുപത് ശതമാനം ജൂതന്മാരെ കൊന്നതും ശരിയാണെന്ന് ലോകത്തിന് ബോധ്യപ്പെടാൻ വേണ്ടിയാണ് മുപ്പത് ശതമാനത്തെ ഇവിടെ ബാക്കി വെച്ചത് എന്നാ പറഞ്ഞത്. ശരിയല്ലേ? ഇപ്പോ എഴുപത് ശതമാനത്തെ അയാൾ മാത്രമല്ല, ബുഖ്തനസർ എന്നുള്ള പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പേരിൽ അവരെ വളരെയധികം പ്രയാസപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന സംഭവങ്ങൾ, അവരുടെ ക്രൂര മനസ്സിന് അർഹമാകുന്ന തരത്തിലുള്ള സംഭവങ്ങൾ ശരിയായ അർത്ഥത്തിൽ തന്നെ അനുഭവിപ്പിക്കുന്ന കൂട്ടരെ അള്ളാഹു തആല അധികാരപ്പെടുത്തിക്കൊണ്ടിരിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്ന അതേ വാക്ക് ആ പ്രവചനം പുലർത്തുന്ന രീതിയിൽ കാലാകാലങ്ങളിൽ ഈ ജൂതന്മാരെ വേദനിപ്പിക്കുന്ന അധികാരികൾ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും അധികം നമ്മുടെ വർത്തമാനകാലത്ത് അറിയപ്പെടുകയും പറയപ്പെടുകയും ചെയ്യുന്നത് തന്നെയാണ് ഹിറ്റ്ലർ. ആ ഹിറ്റ്ലർ എഴുപത് ശതമാനം ജൂതന്മാരെ കൊന്നിട്ട് മുപ്പത് ശതമാനം ബാക്കി വെച്ചത് ന്യായമായിരുന്നു ഞാനിവരെ കൊന്നത് എന്ന് ലോകത്തിന് ബോധ്യപ്പെടാനാണ് എന്ന് പറഞ്ഞത് വളരെ സത്യമായി നമുക്കിപ്പോഴത്തെ അവരുടെ മനുഷ്യത്വരഹിതമായ ഹൃദയമില്ലാത്ത തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ അറിയിക്കുന്നുണ്ടല്ലോ. അള്ളാഹു അർഹിക്കുന്ന രീതിയിൽ അത്തരം ആളുകളോട് പെരുമാറട്ടെ. പക്ഷേ അവരുടെയൊക്കെ ഇത്തരം ചെയ്തികൾ ഉണ്ടാകുമ്പോഴും ലോകത്ത് ഇസ്ലാം വ്യാപിക്കുകയാണ്, വളരുകയാണ്. എങ്ങനെയൊക്കെ ആയാലും അതിൻ്റെ അനുയായികൾ അന്തസ്സ് തോർന്ന, അർത്ഥമില്ലാത്ത, യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ശരിയായ രഹസ്യം എന്താണോ ആ രഹസ്യം ചോർന്നു പോയിട്ടുള്ള കൂട്ടരൊക്കെയാണ് എന്ന് പറഞ്ഞാൽ ഒക്കെ ശരിയാണ്. എന്നാലും ഇസ്ലാമാണല്ലോ ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കി, വർഷാന്തം വർഷാന്തം ഹജ്ജ് എന്ന ഒരു കർമ്മം അങ്ങനെ പണ്ടുണ്ടായിരുന്നുള്ളൂ, ഹജ്ജ്. പിന്നെ ഉംറ എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ആളുകൾ ഇങ്ങനെ പോരും. കഅബ തവാഫ് ചെയ്യുവാൻ വേണ്ടി ആളുകളില്ലാത്ത ചില സന്ദർഭങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട് എന്ന് വേദനയോടുകൂടെ പല ആളുകളും ഈ മണ്ണിൽ നിന്ന് വിളിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്. ഈ നേരത്ത് ഒരാളുണ്ടായില്ല, കണ്ണീര് വന്നു ഈ കഅബ തവാഫ് ചെയ്യുന്ന ഒരാളുമില്ല. അങ്ങനത്തെ ചില സന്ദർഭങ്ങൾ പല സന്ദർഭങ്ങളും ഉണ്ടാവാറുണ്ട്. ഇപ്പൊ നമ്മളത് അനുഭവിക്കുമോ? ഹജ്ജിൻ്റെ അതേ കാലല്ലേ എല്ലാ സമയത്തും. ഈ തണുപ്പത്ത് സൗദിയിലാകെ തണുപ്പാണ്. ഇവിടെ ഇപ്പൊ ഞങ്ങൾ വന്നുകൊണ്ടായിരിക്കാം കുറച്ച് സമാധാനമുള്ള കാലത്ത് ഞങ്ങൾ ദുർബലരായ ഞങ്ങളല്ലേ, ഞങ്ങളെ കാത്തോണ്ടായിരിക്കാം. മക്കത്ത് മാത്രമേ വലിയ തണുപ്പില്ലാത്തുള്ളൂ എന്ന് പറയുന്നത്. ഭയങ്കര തണുപ്പാണ് എല്ലായിടത്തും. ഈ തണുപ്പത്താണ് യൂറോപ്പിൽ നിന്നും മറ്റും മറിച്ചൊക്കെ ആയിട്ട് വമ്പൻ വമ്പൻ സൈന്യങ്ങൾ വന്ന് റമദാൻ കാലത്തെ ഉംറ അല്ലെങ്കിൽ ഹജ്ജ് കാലത്തെ തന്നെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള വല്ലാത്ത തിരക്കല്ലേ. ഈ തിരക്കുകളൊക്കെ ഈ മണ്ണിൽ അനുഭവിക്കുമ്പോൾ നമ്മൾ കാണേണ്ട ഒന്നുണ്ട്. ഇത് കാണാത്തവരായി ആരുമില്ലല്ലോ ലോകത്ത്. ഇത് കാണാത്തവരായി ആരുമില്ല. വല്ലാത്തൊരു പ്രദർശനമല്ലേ ഇത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിന്റെ വിളംബരത്തിന് വേണ്ടി, ഇസ്ലാമിനെ ലോകത്ത് ശരിക്ക് ജ്വലിപ്പിച്ചു നിർത്തുന്നതിന് വേണ്ടി അള്ളാഹു തന്നെ സംവിധാനിച്ചിട്ടുള്ള അമലുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇഹ്യാ ഉൽ കഅബ എന്ന് പറയുന്ന ആ മഹത്തായ കർമ്മം അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ നൂറ് ശതമാനവും വിജയിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. ഇതൊക്കെയും നമ്മെ മനസ്സിലാക്കി തരുന്ന ഒരു പരമാർത്ഥം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവചിച്ചിട്ടുള്ള പ്രവചനങ്ങളെല്ലാം അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ പുലരാനിരിക്കുന്നു എന്ന് തന്നെയാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഇസ്ലാം എന്ന ആ ശരീഅത്തനുസരിച്ച് മാത്രമല്ലാതെ ഒരു ഭരണം ലോകത്തിൻ്റെ മണ്ണിൽ, ഭൂമി മണ്ണിൽ എവിടെയുമില്ലാത്ത ഒരവസരം ഏതാനും വർഷം ഉണ്ടാകുമെന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവചനമാണ്.
അന്ന് ഏറ്റവും അധികം അതിൻ്റെ ദുരിതമനുഭവിക്കുന്ന കൂട്ടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് എണ്ണം കൊണ്ട് എത്രയോ ചുരുങ്ങിയ ജൂതന്മാരെ. മുസ്ലിമീങ്ങളും ജൂതന്മാരും ജൂതന്മാരും തന്നെ ആരാ, എത്രയാ അവരുടെ എണ്ണം? ലക്ഷങ്ങൾ പറയാനേ ഉള്ളൂ. ആ എണ്ണമുള്ള ജൂതന്മാരെ ആയിരിക്കും വളരെയധികം ദുരിതമനുഭവിക്കുക എന്നും കൊല്ലപ്പെടുക എന്നും. കൊല്ലപ്പെടുന്ന ആ നാടുകളിൽ ജൂതന്മാർ വൃക്ഷ വൃക്ഷത്തിന്റെ ഉള്ളിൽ വൃക്ഷം പിളർന്നു കൊടുക്കും അവർക്ക് ഒളിച്ചിരിക്കാൻ വേണ്ടി. ആ ഒളിച്ചിരിക്കുന്ന വൃക്ഷം പോലും വിളിച്ചു പറയും, എൻ്റെ അകത്തുണ്ട് ഒരു ജൂതൻ. അപ്പം ഈ കൊല്ലാനുള്ള ജൂതനെ പിടിച്ചു ചെക്കാണ് വൃക്ഷം എന്നാണല്ലോ അറിയിച്ചു തരുന്നത്. ഈ ഉള്ളിൽ ഒളിച്ചു നിൽക്കുന്ന ഈ സാധനം ഓടി രക്ഷപ്പെടാൻ അനുവദിക്കാതെ മരം പിടിച്ചു നിർത്തുകയാണ് അവരെ. എന്നിട്ട് മരം പിടിച്ചു പറയും, എൻ്റെ ഉള്ളിലൊരു ജൂതനുണ്ട്, പിടിച്ചു കൊന്നോന്ന്. ആ വിധം കൊല്ലപ്പെടുന്ന ഒരവസ്ഥ വരുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ മഹാപ്രവചനവും പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ് നാം. റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം വരുന്നതോടുകൂടെ നമുക്ക് ബോധ്യപ്പെടും, വലതജിദന്ന അഖറബഹും മവദ്ദതൻ ലില്ലദീന ആമനുല്ലദീന ഖാലൂ ഇന്നാ നസ്വാറ. ഞങ്ങൾ ക്രിസ്ത്യാനികളാണെന്ന് പറഞ്ഞ ആളുകളാണ് ഇസ്ലാമിന്റെ എതിരാളികളുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം സ്നേഹം മുസ്ലിമീങ്ങളോടും വിശ്വാസികളോടും പുലർത്തുന്നവർ എന്ന്, അടുപ്പം പുലർത്തുന്നവർ. എതിരാളികൾ തന്നെ എങ്കിലും അടുപ്പം പുലർത്തുന്നവരാണ്. ആശയപരമായി നോക്കുമ്പം, പ്രചാരണപരമായി നോക്കുമ്പോൾ, പ്രബോധനപരമായി നോക്കുമ്പോൾ ഇസ്ലാമിക പ്രബോധനത്തെ മങ്ങലേൽപ്പിക്കുന്ന വിധത്തിലുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ, കോടിക്കോടി കോടി കോടിക്കണക്കിനുള്ള ഡോളറുകൾ ക്രിസ്ത്യാനിസത്തിന്റെ പ്രചാരണത്തിന് വേണ്ടി ഓരോ നാളിലും ചെലവഴിക്കപ്പെടുന്നുണ്ട് എന്ന് നമുക്കറിയാം. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ പ്രബോധകന്മാരായ ഇസ്ലാമിക പ്രബോധകന്മാരായ പണ്ഡിതന്മാർ അവരെയാണ് വലിയ ശത്രുക്കളായും വലിയ ഭീഷണിയായും എണ്ണാറുള്ളത്. പക്ഷെ ഓല ഖുർആൻ പറയുന്നത് അഖറബഹും മവദ്ദത്തൻ ലില്ലദീന ആമനൂന, വിശ്വാസികളോട് അവർ കൂടുതൽ അടുപ്പമുള്ളവരും സ്നേഹമുള്ളവരുമാണ്. അത് നമുക്ക് കൂടുതൽ ബോധ്യപ്പെടും ഇൻഷാ അള്ളാഹ് റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാം. മാത്രമല്ല, അള്ളാഹുവിന്റെ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ എല്ലാവരുടെ മനസ്സിലും ഏതൊരു കുട്ടിയുടെ മനസ്സിലും പതിഞ്ഞു നിൽക്കുന്ന ഒരു രൂപം ആരുടേതാണ്? യേശുക്രിസ്തുവിന്റെ രൂപമാണ്, അല്ലെ? റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാമാണ് യേശുക്രിസ്തു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. യേശുക്രിസ്തുവിന്റെ രൂപം അറിയാത്ത ഒരാളുമില്ലല്ലോ. എന്തിന് ഇത്ര പ്രചരിക്കണം? വേറെ ഒരു നബിയുടേതുമില്ല.
വാസ്തവത്തിൽ ചിത്രമൊക്കെ എല്ലാവരുടേതും അള്ളാഹു തയ്യാറിറക്കി കൊടുത്തിട്ടുണ്ട്. ചിത്രമൊക്കെ സൂക്ഷിക്കപ്പെട്ടിടത്ത് സൂക്ഷിക്കപ്പെട്ടിട്ടുമുണ്ട്. അത്തരം കഥകളും ചരിത്രങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ നമ്മുടെ ചിത്രമല്ല, ഈ ഫോട്ടോ എടുത്ത ചിത്രമോ അല്ലെ വരച്ച ചിത്രമോ ഒന്നും അല്ല, അള്ളാഹു സ്വർഗത്തിൽ നിന്ന് ഇറക്കി കൊടുത്തിട്ടുള്ള ചിത്രങ്ങൾ നബിമാരുടേതൊക്കെ ഉണ്ട്. ആ കൂട്ടത്തിൽ യേശുക്രിസ്തുവിന്റെ ചിത്രം ഇത്രമേൽ പ്രചരിക്കാനുള്ള കാരണം എന്താണ് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം വരുന്ന സമയത്ത് ക്രിസ്ത്യാനികളായിട്ടുള്ള എല്ലാ ആളുകളും യേശുക്രിസ്തുവിനെ തിരിച്ചറിയാൻ തന്നെയാണ്. അവർക്ക് കണ്ടാ അറിയാത്ത രൂപമല്ലല്ലോ. ആ രൂപത്തിലുള്ള ആളിങ്ങ് ഇറങ്ങി വരുന്നത് ഇന്ന പള്ളിയുടെ മിനാരത്തിൽ ഇന്ന സമയത്തായിരിക്കും, ഇന്ന വേഷം ധരിച്ചുകൊണ്ട് എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവചിക്കുമ്പോൾ ആ പ്രവചനങ്ങളൊക്കെ നമ്മൾ പൂർണ്ണാർത്ഥത്തിൽ ഉൾക്കൊള്ളണം. ഇന്ന വസ്ത്രം, ഇന്ന രൂപം, കുളിപ്പുരയിൽ നിന്ന് കുളിച്ചു വരുമ്പോൾ മുടി ഇറ്റി വീഴും, വെള്ളം കൊണ്ട് ഇറ്റി വീഴുന്നത് പോലെ വെള്ളമിറ്റി വീഴുന്ന രൂപത്തിൽ അങ്ങ് ഇറങ്ങി വരും. വെള്ളമനാരത്തിങ്ങൾ ഡമാസ്കസിലെ പള്ളിയുടെ വെള്ളമനാരത്തിൽ എന്ന് പറയും. ഡമാസ്കസിലെ പള്ളി എന്ന് പറഞ്ഞ പള്ളിയൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ എന്ന് പറയുന്ന കാലത്ത് ഡമാസ്കസ് ഇസ്ലാമിൻ്റെ അധീനത്തിലല്ല, ഇസ്ലാം അവിടെ എത്തിയിട്ടില്ല, രാജ്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായിട്ട് പത്തെഴുപത് വർഷങ്ങൾ കഴിഞ്ഞ ശേഷമാണ് ഈ പള്ളിയൊക്കെ ഉണ്ടാക്കുന്നത്. ആ പള്ളി ഇപ്പോഴുണ്ടാനും ജാമിഉ ദിമിഷ്ക്. ആ ജാമിഉ ദിമിഷ്കിന്റെ മനാരത്തിൽ വരുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം പറയുന്നത് എന്തിനാണ്? ലോകത്തെ പ്രവചനങ്ങളൊക്കെയും സത്യമാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടിടത്തോളം പ്രവചനങ്ങൾ വെച്ചുകൊണ്ട് നമ്മൾ ഉൾക്കൊള്ളാൻ തന്നെ ഈ പ്രവചനം നമ്മൾ കാത്തിരിക്കണം. അപ്പോ അതിന് മുൻപായി വരുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും നേരെ വരുന്ന പ്രയാസങ്ങളൊക്കെ ലഘുവായി കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമാശ്വാസത്തിന്റെ ഈ പ്രബോധനങ്ങൾ ഉപകരിക്കും, ഈ പ്രവചനങ്ങൾ ഉപകരിക്കും. അതിലൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് തളരാതിരിക്കണം മുസ്ലിം വിശ്വാസികൾ. ഒരിക്കലും മനസ്സ് തളർന്നു പോകരുത്. എന്താണ് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ അനുയായികൾക്ക്, നബിൻ്റെ ഉമ്മത്തിന് ഇത്ര കഷ്ടപ്പാട് പ്രയാസം എന്നൊക്കെ നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മളോട് എന്താണ് ചിന്തിക്കാൻ പറഞ്ഞത്, നമ്മളോട് എന്താണ് വലിയ വെല്ലുവിളിയായി അള്ളാഹുവിൻ്റെ റസൂൽ ഉയർത്തി പറഞ്ഞത്, ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാനാണ്. ദുന്യാവിൻ്റെ പളപളപ്പും അതിന് രൂപത്തിലുള്ള സംഗതികളും ഇതൊക്കെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ആപത്തായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. അതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത്തരം അപകടങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നതിൻ്റെ അനുഭവത്തിൽ അള്ളാഹു തആലാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പരീക്ഷണങ്ങൾ മാത്രമാണ് നമ്മെ വേദനിപ്പിക്കുന്ന ദുരനുഭവങ്ങളൊക്കെ. സാമൂഹികമായാണ് ഞാൻ പറയുന്നത്, മൊത്തമായി ഓരോരുത്തരും അനുഭവിക്കുന്ന ദുരനുഭവമല്ല. ആ പരിശുദ്ധ ഇസ്ലാമിനെ അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ലഭിച്ചതുപോലെ ഇവിടെ നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുന്ന ഉലമാക്കൾ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ ന്യൂനാൽ ന്യൂനപക്ഷമായി നിലകൊള്ളുന്നുണ്ട്. വളരെ ന്യൂനപക്ഷമായിരിക്കും അവരെന്ന് മാത്രം. ആ ന്യൂനാൽ ന്യൂനപക്ഷത്തിന്റെ കൂട്ടത്തിൽ കേരളത്തിൽ അത്യാവശ്യം അറിയപ്പെടുന്ന രീതിയിൽ തന്നെ നമ്മുടെ സംഘം നിലകൊള്ളുന്നു. നമ്മളങ്ങനെ പ്രതീക്ഷിക്കുന്നു. അള്ളാഹു നമ്മുടെ പ്രതീക്ഷ പുലർത്തുമാറാവട്ടെ. മഹാനായ വണ്ടൂരിലെ താജുൽ ഉലമ അവറുകളും നാദാപുരത്തെ ശംസുൽ ഉലമ അവറുകളും അവരുടെ നേതൃത്വത്തിൽ നമുക്ക് രൂപപ്പെട്ട് കിട്ടിയ ഒരു മഹത്തായ പണ്ഡിത സംഘം കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ. ആ ജംഇയ്യത്തുൽ ഉലമ പൂർണ്ണാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്തൊരു ദീനാണോ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചെങ്കിൽ ആ ദീന് നിലനിർത്തണം എന്ന് ആഗ്രഹിക്കുന്നു. ആ ദീന് നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുന്നു. പ്രതികൂലാവസ്ഥകളെയും വെല്ലുവിളികളെയും മറ്റെല്ലാ തരത്തിലുള്ള സംഗതികളെയും അതിജീവിച്ചുകൊണ്ട് തന്നെ ഈ സംഘം മുന്നോട്ട് ഗമിക്കുന്നു.